2024 ഓഗസ്റ്റ് 11നിറങ്ങിയ എല്ലാ പത്രങ്ങളുടെയും ഒന്നാം പേജിൽ ഒരു ചിത്രമുണ്ട്. ഉപ്പയടക്കം 5 കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ട കുഞ്ഞു നസിയെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന narendra modi. ചിത്രത്തിനൊപ്പമുള്ള വാർത്തയിൽ ഇങ്ങനെയൊരു വാചകവുമുണ്ട്. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്കൊപ്പമാണ് രാജ്യം. ആരെയും കൈവിടില്ലെന്ന് പ്രധാനമന്ത്രി ഉറപ്പു നൽകി. വയനാട്ടിലെ ദുരിതബാധിതർക്ക് നൽകിയ ഒരു ഉറപ്പുപോലും പാലിക്കാൻ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് ഇന്നോളം കഴിഞ്ഞിട്ടില്ല. ജീവിതം തിരിച്ചുപിടിക്കാൻ രാജ്യം ഒപ്പമുണ്ടാകുമെന്ന് വിശ്വസിച്ച സകലരും വിഡ്ഢികളായി. ദുരന്ത മാനേജ്മെന്റിന്റെ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിന് പൂർണ്ണമായും നൽകി കേന്ദ്രം കൈയൊഴിയുന്നു. ഒരു അധിക സഹായവുമില്ല. പ്രത്യേക സഹായമായി ഒരു രൂപ പോലും അനുവദിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറല്ല. ദുരന്തബാധിതരുടെ മുഴുവൻ വായ്പയും എഴുതിത്തള്ളാൻ kerala bank തീരുമാനിച്ചു. എന്നാൽ ദേശസാൽകൃത ബാങ്കുകളിലെ വായ്പകൾ എഴുതിത്തള്ളാൻ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇത്രയും നാളായിട്ടും ഒരു ഇടപെടൽ പോലുമില്ല. 12 ബാങ്കുകളിലായി 3220 വായ്പകളിൽ 35 കോടിയാണ് ദുരന്തബാധിതരുടെ വായ്പ. ഈ തുക പോലും എഴുതിത്തള്ളാൻ കേന്ദ്ര സർക്കാരിന് മനസ്സില്ല. അർഹമായ സഹായം നിഷേധിക്കാൻ നിയമത്തിന്റെയും ചട്ടത്തിന്റെയും വാക്കും വരിയും ദുർവ്യാഖ്യാനം ചെയ്ത് രസിക്കുകയാണ് കേന്ദ്ര സർക്കാരും ഉദ്യോഗസ്ഥരും. നിഷേധിക്കപ്പെടുന്ന നീതിക്ക് വേണ്ടി ഓരോ തവണയും കോടതിയെ അഭയം പ്രാപിക്കേണ്ട സ്ഥിതിയാണ് ഇന്ന് കേരളത്തിന്റേത്.